പറയുന്നില്ല, അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല.
ഏ
നാളെ മറ്റന്നാളെ. ആ
ആ, അപ്പൊ
ഹൽദി കഴിഞ്ഞിട്ട്
ചേട്ടാ നോക്ക്.
ചേട്ടാ നമസ്കാരം.
ഓ
ഓക്കെ അല്ലേ?
അപ്പൊ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു നിമിഷം അടുത്തെത്തിയാണ്.
അതെ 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 അതെ.
അപ്പം ആ, ഇന്ന് ഹൽദി ഭയങ്കര ഒരു ഉത്സവമായിട്ട് ആഘോഷിച്ചു.
ആ
അപ്പം എന്താണ് ഏ, ഈ ഒരു നിമിഷത്തിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
അല്ല, നല്ല നല്ല രസമല്ലേ? അല്ല, എന്റെ ആദ്യത്തെ ഹൽദിയാ ചിന്നു.
എന്റെ രണ്ടാമത്തെ
ആ ഏ നിങ്ങളുടെ ആദ്യത്തെ ഹൽദിയ ഭയങ്കര രസം തോന്നി. നിങ്ങളെല്ലാം വന്നതിൽ സന്തോഷം.
അല്ല അല്ല, വയറ് മാറ്റം.
ആ
അപ്പൊ എങ്ങനെയാണ് ഒരു ഇത്രയും കാലം പ്രണയിച്ച് നടന്നതിന്റെ ഒരു ഒരു അവസാനവും തുടക്കവും?
ആണ് ആണ് അതായത് പ്രണയത്തിന്റെ അവസാനമല്ല, തുടക്കം തന്നെ. ആ, ഭയങ്കര ex- നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഒന്നാമത് എന്റെ ഫാമിലി കാസർഗോഡ്, ഇവരുടെ ഫാമിലി ട്രിവാൻഡ്രത്ത് നിന്ന് വരിക. അപ്പൊ അത് ആ, മറ്റേ ഇത് ചെയ്യാ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ?
ആ, അടിപൊളി. ഈ തിരുവനന്തപുരം കാസർഗോഡ് ഭയങ്കര ദൂരമല്ലേ?
അടിപൊളിയായിട്ട്.
ആ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്വഭാവം ഇതൊക്കെ ഇപ്പൊ എങ്ങനെ തോന്നി?
ഏയ് അങ്ങനൊന്നുമില്ല. ഏയ്
സ്വഭാവം കുഴപ്പമില്ല അല്ലേ?
പറയരുത്.
ഓക്കെ, അത് പറയാൻ പറ്റില്ല.
ഇല്ല, ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ.
അത് കുഴപ്പം എന്തൊക്കെ ചോദിക്കാം എന്നിട്ട് വേണ്ടോ.
ശരിക്കും അല്ല, നിങ്ങൾ ശരിക്കും ഒരു മാതൃകയല്ലേ രണ്ട് ആ രണ്ടറ്റത്തുള്ള ആൾക്കാർ തമ്മിൽ ഒന്നിക്കുമ്പോഴേ?
ആ, അതാണ് അതാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട്. വന്ദേ ഭാരതൊക്കെ ഇല്ലേ?
ആ, പെട്ടെന്ന് പോയി വരാനൊക്കെ സുഖം.
അതെ, ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്നിന്റെ എന്നാ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്തു.
അതെ, പിന്നെ എന്താ പ്രശ്നം? വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണെന്ന് തോന്നുന്നു.
ഓ,
അതെ.
ഈ സേവ് the date video ഒക്കെ ഭയങ്കര വൈറലായല്ലോ, എന്ത് തോന്നുന്നു?
വൈറലായതല്ല, ഞാൻ എയറിലായിരുന്നു, അത് അറിഞ്ഞായിരുന്നോ?
അത് മാത്രമല്ല, ഞാൻ ഞങ്ങളെ എയർലൈൻ.
ആ, ഞാൻ സംഭവം എന്താണെന്നറിയോ?
ആര് പ്ലാനായിരുന്നു അത്?
ഏ ഇല്ല, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ പ്ലാന് അല്ല, അങ്ങനെ പ്ലാനേ ഇല്ലായിരുന്നു.
ആരുടെ പ്ലാനായിരുന്നു? ഞാൻ പറഞ്ഞുതരാം.
ആ
അത് നമ്മൾ അവര് നമ്മളിങ്ങനെ ചെയ്തോട്ടെ വാട്ടർ ബെഡിലെന്നും പറഞ്ഞ് നമ്മളെടുത്ത് വന്നു.
ഞങ്ങള്
വന്നു കഴിഞ്ഞിട്ട്
ഓ my bed Thrissur ബാംഗ്ലൂർ
oh my bed. അപ്പം നമ്മൾ ഓക്കെ ബാംഗ്ലൂർ. അപ്പം നമ്മൾ ഈ മലമ്പുഴ ഡാമിൽ ഭയങ്കര വ്യൂ ആണ്. അപ്പൊ അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഏർലി മോർണിംഗ് മറ്റേ ആ സൺലൈറ്റിനാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രൈ നോക്കിയില്ല.
രാവിലെ ഡ്രസ്സ് കിട്ടുന്ന ഞങ്ങൾ ഇടുന്ന എടുക്കുന്ന.
ഞാൻ അമ്മ ഷോയിലായിരുന്നു, നമ്മുടെ അങ്കമാലിയില് ഇരുപതാം തീയതി ഷോ ആയിരുന്നല്ലോ.
ആ
ഷോയിന്ന് നേരെ ഇറങ്ങിയിട്ടാണ് പാലക്കാട് പോകുന്നത്. അപ്പൊ ഡ്രസ്സിന്റെ ഇതൊന്നും നോക്കിയില്ല. അപ്പൊ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടില്ല. പിന്നെ എന്നെ ആൾക്കാർക്ക് അങ്ങനെ കാണാനുള്ള ഒരു ആ, പ്രശ്നം കൊണ്ടായിരിക്കാം എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു എല്ലാവരോടും ഇട്ടാ പ്രശ്നമാവോന്നൊക്കെ. എന്താന്നറിയോ, മഴ പെയ്തു പോയി.
ആ പക്ഷെ അത് ഭംഗിയുണ്ടായി.
രണ്ടും ഭംഗിയുണ്ടായിരുന്നില്ലേ?
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് ആടോ, ഇത് ഒറ്റയൊരിക്കലേ ഉള്ളൂ.
അല്ല, നല്ല ഭംഗിയുണ്ടായി അത്.
അതെ,
മഴ പെയ്തപ്പോ അത് കുറച്ചും കൂടി നല്ല.
ഈ സേവ് the date ഒറ്റ, അതാ അതാ പറഞ്ഞ, ഈ സേവ് the date ഒറ്റയൊരിക്കലേ ഉള്ളൂ.
ഉം,
ഇനി ഇനിയൊരു സേവ് the date ഇല്ലല്ലോ.
അതെ,
പിന്നെ ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണോ നമ്മള് ഒരു ഫോട്ടോ എടുക്കുന്നത്?
എനിക്കിനി അതെ അതെ.
അല്ല, എനിക്ക് എനിക്കിതൊരു അതൊന്നും അതിലൊന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മള് വീട്ടുകാർക്കും ആർക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സിന് ആർക്കും.
ആ അതെ, ഞങ്ങളെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അതെ അതെ
പിന്നെ കമന്റ് ഒക്കെ അങ്ങ്
കമന്റ് തൊഴിലാളി.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യം.
അതാണ് പാളി പാളി. പിന്നെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ ആൾക്കാരങ്ങനെ കാണുന്നില്ല.
അതെ അതെ അതെ
ആ നിന്നോടുള്ള ഇഷ്ടം.
ആ,
കാരണം ഇവളെ ഒരു കുഞ്ഞായിട്ടാണ് കണ്ടിട്ടുള്ള എല്ലാവരും. അപ്പൊ പെട്ടെന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല ചീത്തവിളി അങ്ങനെയല്ല,
അപ്പൊ ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ട് സ്റ്റാർ മാജിക്കിലും ബാക്കിയുള്ള കുഞ്ഞായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇവള് മറ്റേ എന്താ പറയാ, ലൈക്ക് ആ ഹാഫ് സ്ലീവ് അത്രേ ഉള്ളൂ.
കുറച്ചുകൂടെ ഹോട്ടായി
അതില് അതില് ഹോട്ടൊന്നും ഇല്ല, അതില് ഹാഫ് സ്ലീവാ. ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാ എല്ലാരും പറഞ്ഞു.
I mean sleeveless.
അത് കുറച്ച് കൂടിപ്പോയത്.
അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു വീട്ടിലെ കുഞ്ഞിനെ നമ്മള് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാവും, അതായിരിക്കും സ്നേഹം ഉണ്ടാകും.
പിന്നെ എനിക്കങ്ങനെ വേണമായിരുന്നോ എന്ന് എനിക്കും തോന്നിപ്പോയി. കാരണം ഇത്ര ആൾക്കാർ പേഴ്സണൽ ആയിട്ടൊക്കെ ഒരുപാട് ഇരുന്നു, ന്യൂസ് ഒക്കെ ഒരുപാട് വന്നു. പിന്നെ അങ്ങനെ അങ്ങ് ലൈക്ക് വീഡിയോ റീച്ച് ആയി. പക്ഷെ അതല്ലല്ലോ, നമ്മ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അങ്ങനെയൊന്നും ചെയ്യരുതൊക്കെ.
പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു. നിങ്ങൾ
അതെ, നല്ല ഭംഗിയുണ്ടായി.
അത് ചേട്ടൻ പറഞ്ഞു.
നല്ല രസം.
മഴ ചെയ്തപ്പോ കുറച്ചും കൂടി ഭംഗിയായി.
എന്റെ എന്റെ അറിവിൽ ഈ അടുത്തൊന്നും അത്രയും നല്ലൊരു save the save the date നമ്മൾ കണ്ടിട്ടില്ല.
അതിലാണ്
ഭയങ്കര രസമായിട്ട്.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ആദ്യം കണ്ടുമുട്ടിയത് മാരിയറ്റിൽ വെച്ചാന്ന് പറഞ്ഞത്.
ആണാണ്
ആദ്യം ആരും ആരായിരുന്നു പ്രണയം തുറന്നു പറഞ്ഞത്?
ആ ഒബിയസ്ലി ഞാനാണ് ഞാനല്ലേ.
ഏഹ് അതെന്തുകൊണ്ടായിരുന്നു?
പ്രണയം തോന്നിയിട്ട് എന്തൊരു ചോദ്യമാണ്.
ഒരാളോട് പ്രണയം തോന്നുമ്പോ പല കാരണങ്ങളും കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
ആ ഭയ- നീ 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 എന്നെ
അങ്ങനെയൊന്നും അവനില്ല.
ഒരു കാരണമില്ലാതെ പ്രണയം.
പറഞ്ഞ എല്ലാ അവളും എന്നെ പറഞ്ഞു.
ഇല്ല, നീ പറ.
ഇല്ലടോ, അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് സെറ്റിൽ ആവാൻ നോക്കുമായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയുള്ള സുന്ദരിയുള്ള, മീൻസ് സൗന്ദര്യമുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു.
ആ ആ,
ഞങ്ങൾ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തു.
ഓ.
അപ്പോഴാ അറിയുന്ന പുള്ളിക്കാരി സിംഗിൾ ആണെന്ന്. പിന്നെ പ്രപ്പോസ് ചെയ്യുന്നു അല്ലേ?
കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണേ ആ സുന്ദരി എന്നുള്ള സ്ഥലത്ത്.
ആ.
എനിക്കിനി വയ്യ കല്യാണ.
അയ്യോ, അങ്ങനെ അല്ലേ?
അപ്പൊ ഇവിടെ വരെ എത്തി. അതെ സാർ,
അതെ.
ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി ഉള്ളൂ കല്യാണത്തിന്.
ഉം.
ആ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതുവരെ നടന്നത്?
എന്റെ മറ്റേ സെക്കൻഡ് സാരി വരെ എത്തണേ ഉള്ളൂ. ശബരി ചേട്ടനാ സ്റ്റൈൽ ചെയ്യുന്നത്. അപ്പം എത്തണേ ഉള്ളൂ.
ഈ
കുറേ ടെൻഷൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവന്റ് ടീം നന്നായിട്ട് അവര് കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ടു.
അതെ, എസ് ടു നിങ്ങൾ കണ്ട ഇതെല്ലാം മൊത്തം,
നമ്മുടെ ക്യാമറ ടീം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടും കൂടെ ഇല്ല എന്താണ് അവർ ചെയ്ത് വെച്ചേന്ന്.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. എസ് ടു ആണ് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി പരിപാടി ചെയ്തിരിക്കുന്നത്.
സത്യം. പിന്നെ നമ്മ- ഇന്നത്തെ ഞങ്ങളുടെ കോസ്റ്റ്യൂം രണ്ട് ചെയ്തേക്കുന്ന ഡീനൈരി അത് ഇന്നലെ രാത്രി എത്തിയത്.
അതെ.
എല്ലാരും ആ നമ്മൾ നേരിട്ട് കണ്ടു പോലും ചെയ്യാണ്ട് അവര് ഡിസൈൻ ചെയ്തിട്ട് അയച്ചതാ.
എല്ലാം ലേറ്റ് എല്ലാം.
നാളെ സെറ്റ് ചെയ്യണ്ട എന്റെ അനിയനാ. അപ്പൊ
അപ്പൊ എ- എങ്ങനെ കല്യാണത്തിന് ആൾക്കാരൊക്കെ ക്ഷണിച്ച ആൾക്കാരൊക്കെ വരുന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ ഏ, പിന്നെ ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടറിയാലോ.
ഈ ഹൽദി പ്രോഗ്രാം ഒക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു കായൽ തീരത്താണ് നടത്തിയത്.
ഇപ്പൊ
അത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു അങ്ങനെ?
ആ, ഇങ്ങനെ നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിച്ച എങ്ങനെ ഒരു സാധനം അല്ലേ?
കായൽത്തീരം അതാകുമ്പോഴേ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ ചാടാറോ. അതുകൊണ്ട് കായൽത്തീരം നോക്കി കണ്ടുപിടിച്ച.
ശ്രീവിദ്യ, ലാലേട്ടനെ ആയിരുന്നല്ലോ ആദ്യം ഇൻവൈറ്റ് ചെയ്തത്?
എ- എല്ലാ
അല്ലല്ല,
അല്ലല്ല, സുരേഷ് സാറിന്, സുരേഷ്
സുരേഷ്.
സുരേഷ് സാറിന്.
സാറിന്, അയ്യോ
ആ, ലാ- ലാലേട്ടൻ വരുമോ? സുരേഷ് ഏട്ടൻ വരുമോ?
സുരേഷ് സാറ് വരുന്നാണ് അറിയിച്ചത്.
സുരേഷ് ചേട്ടൻ വരും. സുരേഷ് സാർ എന്തായാലും എന്റെ എന്റെ അറിവിൽ സുരേഷ് സാർ എന്തായാലും വരും. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അല്ലേ?
വരുന്നാണ്. അങ്ങനെ അതെ സത്യം വര- വരും.
ഉറപ്പായിട്ട് സാർ എന്തായാലും വരേണ്ടതാണ്. സാർ ഉണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. സാറുണ്ടാവും. ബാക്കി
ഓക്കെ,
ബാക്കി എല്ലാരും എല്ലാവരുടെയും കം- നമുക്കും എല്ലാ കല്യാണങ്ങൾക്കും പോകാൻ പറ്റാറില്ല.
അതെ
വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഇല്ലെങ്കിൽ കല്യാണം നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ എല്ലാരും വരും എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലേ.
അതെ, സാർ എന്തായാലും വരും. എനിക്ക് എന്തായാലും എനിക്ക് എന്തായാലും ഉറപ്പാണ്.
ആ സുരേഷ് സാർ എന്തായാലും വരും.
അതെ,
കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ?
കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ആവണം. നിങ്ങളൊക്കെ എങ്ങനെയാ?
അല്ല, ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്?
സെറ്റിലായിട്ടില്ല
ആ, ഇല്ല ഏട്ടാ, നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വർക്ക് ഒരു ചെറിയൊരു കല്യാണം എന്ന് പറഞ്ഞ് ബാക്കി വീണ്ടും ജോലി തുടങ്ങണം. നന്ദുവിന്റെ പടം ഇങ്ങനെ ഉടനെ നമ്മള് ചില പരിപാടികളൊക്കെ ഉണ്ട്. നീയാ പറയണ്ട, ഞാനല്ല.
പറഞ്ഞു.
അതെ, ഈ അത് ഈ സ്ഥലം തേടി കണ്ടുപിടിച്ച, അപ്പൊ ഹണിമൂണിനുള്ള സ്ഥലമൊക്കെ തേടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ?
ആ ആ തേടാനൊന്നും കിട്ടിയില്ല, ഭയങ്കര എളുപ്പം.
ആ ഹണിമൂൺ രണ്ട്
സിംഗപ്പൂർ, അത് കഴിഞ്ഞ് മാൽഡീവ്സ്.
അയ്യേ ആ പറയണ്ടല്ലേ, ചിലപ്പോ ഒറിജിനലായിട്ട്.
എന്താ
അല്ല, ഞങ്ങളവിടെ എത്തില്ല.
ആ അപ്പൊ മലേഷ്യ, അപ്പൊ മലേഷ്യ
അപ്പൊ മലേഷ്യ, മലേഷ്യ, മാൽഡീവ്സ്, ദുബായ് വളരെ സിമ്പിൾ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട്.
അങ്ങനെ. അതെ അതെ, അങ്ങനെ കുറച്ച് പ്ലാൻസ്.
പിന്നെ ഞങ്ങൾ എന്തായാലും യു കെയിൽ പോകും. ഞങ്ങളുടെ എവിടെ എവിടെ പോയി സ്വന്തമായിട്ട് വീടും കാറും ഒക്കെ ഉള്ള ഒരു കുറച്ച് പേരുണ്ട് അങ്ങോട്ട് പോകാനുള്ളവർക്ക്.
അവിടെ നമ്മുടെ ബ്രദർ സിസ്റ്റർ ഉണ്ട്, അപ്പൊ അവിടെ
ചേട്ടന് ശ്രീവിദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കല്യാണത്തിന്റെ ചോദിച്ചാ പോരാ നമുക്ക്. ഈ അന്നെന്ത് ചോദിക്കുന്നു കൊറേ ഉണ്ട്.
അത് വേറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്.
സദ്യനെ പറ്റി ചോദിക്കാനാ?
അന്ന് ആ സ്വാഭാവികം നീലക്കുയിൽ
എന്തിനെ പറ്റിയല്ലേ
സദ്യ.
എന്തിയേ ചേച്ചിയുടെ കോസ്റ്റ്യൂം എടുത്ത ശ്രീ ശ്രീവിദ്യയില്
അയ്യോ,
ചോദ്യം ഉണ്ടല്ലേ, കോസ്റ്റ്യൂം എവിടെ നിന്നാന്ന്.
ആ ശ്രീ ശ്രീവിദ്യയില്
ആ അതല്ല, ശ്രീവിദ്യയിൽ ഏറ്റവും നല്ല കണ്ട ഒരു നല്ലൊരു കാര്യം തിരിച്ചുണ്ടേ.
ഇഷ്ടപ്പെട്ട ക്വാളിറ്റി
എല്ലാം നല്ല, എല്ലാം നല്ല.
നല്ലതാ.
എല്ലാം നല്ല, അങ്ങനെ ഇതൊരു മോശമായിട്ടൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എല്ലാം നല്ല അല്ലേ?
എന്റെ സ്കിൻ, അത് ഈ ബോഡി.
ആ
അപ്പൊ ഓക്കെ, എല്ലാവിധ മംഗളാശംസകളും.
അതെ, കല്യാണത്തിനാണോ?
Thank you ചേട്ടാ, thank you so.
Okay,
എല്ലാരും കഴിച്ചിട്ട് പോണം കേട്ടോ.
ആ കഴിച്ചിട്ടോ? അതെ, അയ്യോ എൻ്റെ അമ്മേ, കഴിച്ചിട്ടേ പോകുള്ളൂ.
അപ്പൊ okay, all the best,
Fort Kochi Fort Kochi ഫുഡൊക്കെയാണ് കേട്ടോ.
Thank you. അതെ,
ആണോ?
നമ്മൾ കുമ്പളങ്ങി എത്തിയാൽ പിന്നെ എന്തായാലും ഫോർട്ട് കൊച്ചി പിടിക്കില്ല. അപ്പൊ ഫോർട്ട് കൊച്ചി ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ.
happy married life.
Happy married life in advance.
ആ ഇൻ അഡ്വാൻസ് രണ്ടു ദിവസം കൂടെ ഞാൻ ബാച്ചലർ ആയി ആയിട്ടിരിക്കട്ടോ. അപ്പൊ അയ്യോ ഇല്ല,
Bachelor party ഒക്കെ കിട്ടാമോ? ഇല്ല.
Okay, മതി മതി.
അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
Okay Sree Sree okay,
അപ്പോൾ thank you.
okay,
thank you,
അപ്പം കല്യാണത്തിന്.
thank you, thank you. Mike.
thank you.
Okay, thank you.
ഒന്ന്.